കെപിസിസി വിശ്വാസ സംരക്ഷണ മധ്യമേഖലാ ജാഥയ്ക്ക് വടക്കഞ്ചേരിയിൽ സ്വീകരണം നൽകി.
നിയന്ത്രണ വിശ്വാസ സംരക്ഷണ യാത്ര ഈ വാഹനം.
മതേതരത്വത്തിന്റെ ജനാധിപത്യത്തിന്റെ പോറ്റില്ലമായ പരിപാവനമായ മണ്ണിലൂടെ തുറന്ന വാഹനത്തിൽ അഭിവാദനങ്ങൾക്ക് പ്രതിവാദനങ്ങൾ അർപ്പിച്ചുകൊണ്ടത് വർണ്ണസുന്ദരമായ
വടക്കഞ്ചേരിയിൽ കെപിസിസി വർക്കിംഗ് പ്രസിഡന്റ് കെ പി അനിൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
വാതിൽ പാളികളും നഷ്ടപ്പെട്ടിരിക്കുന്നത് മാത്രമല്ല, അതോടൊപ്പം തന്നെ ഇപ്പോൾ കേൾക്കുന്നു, രുദ്രാക്ഷം ഉൾപ്പെടെ നഷ്ടപ്പെട്ട കൂട്ടത്തിൽ അത് എണ്ണം കൂടി കൂടി വരികയാണ്. എവിടെയാണ് ശബരിമല? ഒന്ന് ആലോചിച്ച് നോക്കണം. നമ്മളൊക്കെ ശബരിമലയെ കാണുന്നത് എങ്ങനെയാണ്? അവിടെയുള്ള ഒരു തരി സ്വർണം പോലും നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കാൻ കഴിയും എന്ന് വിശ്വസിച്ചവരായിരുന്നു കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വരെ നമ്മളൊക്കെ. ഇപ്പോൾ നമുക്ക് ബോധ്യമാകുന്നു, സുരക്ഷിത അതിനുവേണ്ടി സംരക്ഷിക്കുവാൻ ഏൽപ്പിച്ചവർ തന്നെ അത് കട്ടെടുക്കുന്ന, മോഷ്ടിക്കുന്ന സാഹചര്യം. നമ്മൾ പറയാറില്ലേ, കള്ളന്റെ കയ്യിൽ താക്കോല് കൊടുക്കുക എന്നുള്ളത്? യഥാർത്ഥത്തിൽ ശബരിമലയിൽ സംഭവിച്ചത് കള്ളന്റെ കയ്യിൽ താക്കോൽ കൊടുത്ത സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അത് ഓരോന്നോരോന്നായി വിറ്റ് പോകുന്ന സാഹചര്യമാണ് ഇന്ന് ഞാനും നിങ്ങളും കണ്ടുകൊണ്ടിരിക്കുന്നത്.
മുൻ എംപി ടി എൻ പ്രതാപൻ, രമ്യ ഹരിദാസ്, കെപിസിസി നേതാക്കളായ K P Sreekumar, P V Rajesh, Anil Akkara, Sindhu Radhakrishnan, S K Ananthakrishnan, C Balan, Palayam Pradeep, C V Satheesh തുടങ്ങിയവർ പ്രസംഗിച്ചു. അയ്യപ്പന്റെ പടത്തിനു മുൻപിൽ നിലവിളക്ക് വെച്ചാണ് സ്വീകരണ യോഗങ്ങൾ ഉദ്ഘാടനം ചെയ്തത്. UTV news, Palakkad.